എല്ലാവർക്കും Biji Nilambur Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എടുക്കുന്നത് ഓഗസ്റ്റ് 11 ഞായറാഴ്ചയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നിലമ്പൂർ KSRTC ഡിപ്പോയിൽ നിന്ന് ഇന്ന് ആരംഭിച്ചിട്ടുള്ള പുതിയ ഇന്റർസ്റ്റേറ്റ് സർവീസിൻ്റെ വിശേഷങ്ങളാണ്. നിലമ്പൂരിനോട് അടുത്തുള്ള തമിഴ്നാടിൻ്റെ പട്ടണമായ ഗൂഡല്ലൂർ, നാടുകാണി പ്രദേശങ്ങളിലുള്ള ആളുകളുടെ ചിരകാല ആഗ്രഹമാണ് ഇന്ന് ഞായറാഴ്ച സഫലമായത്. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും 2018 ഇന്റർസ്റ്റേറ്റ് എഗ്രിമെൻറ്റിലാണ് കോഴിക്കോട് നിന്ന് ഗൂഡല്ലൂരിലേക്ക് 4 പെർമിറ്റുകൾ അനുവദിച്ചിട്ടുള്ളത്. തുടക്കത്തിൽ ഇവ പെരിന്തൽമണ്ണ ഗൂഡല്ലൂരായിട്ടാണ് സർവീസ് നടത്തിയിരുന്നെങ്കിലും ഇപ്പോൾ ഒരു ബസ് ഗൂഡല്ലൂരിൽ നിന്നും പൊന്നാനിയിലേക്കും ഒരു ബസ് ഗൂഡല്ലൂരിൽ നിന്നും മഞ്ചേരി വഴി കോഴിക്കോടേക്കുമാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ഇന്ന് ആരംഭിച്ച ബസ് ഗൂഡല്ലൂരിൽ നിന്നും അരീക്കോട് മെഡിക്കൽ കോളേജ് വഴിയാണ് കോഴിക്കോടേക്ക് സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. ഉദ്ഘാടന സർവീസിൻ്റെ സാരഥികൾ ഡ്രൈവർ ഷബീറും കണ്ടക്ടർ സുധീറുമാണ്. അപ്പോൾ നമുക്ക് ഉദ്ഘാടന കാഴ്ചകളിലേക്ക് കടക്കാം. നിലമ്പൂർ MLA Shri PV അൻവറാണ് ഇന്ന് സർവീസ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്.
CPM area secretary, INTUC ജില്ലാ സെക്രട്ടറി, CITUവിൻ്റെ ജില്ലാ സെക്രട്ടറി, അതുപോലെ ജില്ലാ സെക്രട്ടറി കേരള കോൺഗ്രസ് ബി, അതുപോലെ ഇവിടെ കൂടിയ എല്ലാ നാട്ടുകാർക്കും KSRTC Nilambur ഡിപ്പോയിൽ 4 വണ്ടികളാണ് ഗൂഡല്ലൂർ കോഴിക്കോട് പെർമിറ്റ് വന്നത്. അതിൽ 2 വണ്ടികൾ ഗൂഡല്ലൂർ പൊന്നാനി, ഒന്ന് കോഴിക്കോട് ഗൂഡല്ലൂരും ഓടിക്കൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ ഷെഡ്യൂള് ഇന്ന് മുതൽ ഗൂഡല്ലൂർ കോഴിക്കോട് റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നാടുകാണി ഗൂഡല്ലൂർ ഭാഗത്തെ മെഡിക്കൽ കോളേജിലേക്കുള്ള അവരുടെ ഒരുപാട് കാലത്തെ അപേക്ഷയാണ് ഇന്ന് പൂവണിയുന്നത്. നിലമ്പൂർ അരീക്കോട് മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട്ടേക്ക് രാവിലെയും വൈകുന്നേരം 5:05 കോഴിക്കോട് നിന്ന് എടുത്ത് ചെറുവാടി അരീക്കോട് നിലമ്പൂർ വഴി ഗൂഡല്ലൂരേക്കാണ് ഈ സർവീസിന്റെ ടൈം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഷെഡ്യൂള് നാളെ മുതലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളൂ. ഇന്നിതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നിലമ്പൂർ MLA അവറുകൾ നിർവഹിക്കുന്നതാണ്. അദ്ദേഹത്തിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു ഉദ്ഘാടനം ചെയ്യാനും ക്ഷണിക്കുന്നു.
സ്നേഹം ഉള്ള KSRTCയുമായി ബന്ധപ്പെട്ട എൻ്റെ തൊഴിലാളി സുഹൃത്തുക്കളെ, മാനേജ്മെൻറ്റ് പ്രതിനിധികളെ, പീറ്ററേട്ടൻ അടക്കമുള്ള രാഷ്ട്രീയ പ്രതിനിധികളെ, അതുപോലെ തന്നെ മണിയടക്കമുള്ള കൗൺസിലേഴ്സ്, സഹോദരന്മാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നിരന്തരമായി KSRTC വഴി നമ്മൾ വലിയ പരിശ്രമങ്ങൾ നടത്തുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം KSRTC അനവധി വെല്ലുവിളികളെ നേരിടുന്നുണ്ടെങ്കിലും പുതിയ മന്ത്രിയും മാനേജ്മെൻറ്റും മുമ്പുണ്ടായിരുന്ന മന്ത്രിയും മാനേജ്മെൻറ്റും ഒക്കെ തന്നെ പരമാവധി ഷെഡ്യൂളുകൾ വർദ്ധിപ്പിച്ച് ആളുകളുടെ യാത്രാപ്രശ്നം പരിഹരിക്കാനുള്ള വളരെ സജീവമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഒരു ഗൂഡല്ലൂർ കോഴിക്കോട് വണ്ടി കൂടി അനുവദിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഈ പ്രദേശത്തെ പ്രത്യേകിച്ചും മെഡിക്കൽ കോളേജ് വഴിയാണ് കോഴിക്കോട്ടേക്ക് പോകുന്നത്. ആളുകളുടെ ആശുപത്രി ആവശ്യം പ്രത്യേകിച്ചും രാവിലെ 5 മണിയോടുകൂടി ഗൂഡല്ലൂരിൽ നിന്ന് വണ്ടി എന്ന നിലക്ക് രാവിലെ 8-9 മണിയോടുകൂടി രോഗികളായിട്ടുള്ള ആളുകൾക്കും അല്ലാത്തവർക്കും മെഡിക്കൽ കോളേജിലെത്താൻ സാധിക്കും. ആ രീതിയിലാണ് ഇതിൻ്റെ സമയക്രമം ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതോടൊപ്പം നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഇത് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞങ്ങൾ ഗൂഡല്ലൂരിൽ നിന്നാണ്. കുഴപ്പമൊന്നുമില്ല. രാവിലെ 4:55-ന് വണ്ടി എടുക്കും അല്ലേ? അവിടെ നിന്ന് 4:58 55-ലോ ഓക്കെ, അടുത്ത് തന്നെ.
ആ, ഡയറക്റ്റ് എങ്ങോട്ടാണ്?
ഞാൻ മെഡിക്കൽ കോളേജ്. ആ
മെഡിക്കൽ കോളേജ് ആണല്ലോ. ഓക്കെ, അപ്പോൾ രാവിലെ മെഡിക്കൽ കോളേജിൽ പോകാൻ സൗകര്യമല്ലോ അല്ലേ?
ആ സൗകര്യം നല്ല സൗകര്യമാണ്. എല്ലാവർക്കും സൗകര്യമാണ് അവിടെ.
ഓക്കെ ഓക്കെ,
ഞങ്ങളൊരു നാലോ അഞ്ചോ ആൾ കയറി അവിടെ നിന്ന്.
ഉണ്ടല്ലേ?
ബാക്കി ഇവിടെ നിന്നൊക്കെ നാടുകാണിയിൽ നിന്നൊക്കെ ആൾ കയറുന്നുണ്ട്.
വൈകുന്നേരം ഗൂഡല്ലൂർക്ക് പുറപ്പെട്ട സർവീസിന് KSRTC fans passengers അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ മാവൂര്, അതുപോലെ കൂളിമാട്, അതുപോലെ അരീക്കോട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ വൻ സ്വീകരണമായിരുന്നു ഒരുക്കിയിരുന്നത്. ഡ്രൈവർ ഷബീറിനും കണ്ടക്ടർ സുധീറിനും ഷാൾ അണിയിച്ച് എല്ലാവരും സ്വീകരണം നൽകി. ബസ് ഗൂഡല്ലൂരിൽ എത്തിയപ്പോൾ ഗൂഡല്ലൂർ പാസഞ്ചേഴ്സ് അസോസിയേഷൻ്റെ വകയും വൻ സ്വീകരണം ഒരുക്കിയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.